Hong Kong taxi നോക്കി, നല്ല ക്യൂട്ട് ടാക്സി. ചൈനീസ് എമിഗ്രേഷൻ ഉണ്ടാവും, അത് കഴിഞ്ഞിട്ടാണ് നമ്മളെ Hong Kong emigration. Double decker bus ഇഷ്ടം പോലെ ഗൈസ്. പഴയ ടൈപ്പ് ടാക്സി കാണാനുണ്ട്. അങ്ങനെ ഒരു ഒരു ഒരു
8 Hong Kong dollar.
8, ഒരു കുപ്പി, സാധാ ഒരു കുപ്പി വെള്ളത്തിന്
8 Hong Kong.
Hi guys, the last video from China. Yes, ചൈനയിലെ അവസാനത്തെ വീഡിയോയിൽ നിന്നാണ് ഞാൻ ഇന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഏകദേശം ഇനിയൊരു 1.5-2 മണിക്കൂർ കഴിഞ്ഞാൽ ഞാൻ ചൈന എന്ന് പറയുന്ന രാജ്യത്തോട് വിട പറയാണ്. ഏകദേശം 28 ദിവസത്തോളം ഞാനിവിടെ സ്പെൻഡ് ചെയ്ത്. ആ ഒറ്റ ഒറ്റ കാര്യം പറയാം, ചൈനയാണ് ഇപ്പം എൻ്റെ second favourite country in the world right now. 26 രാജ്യത്ത് പോയാൽ സെക്കൻഡ് ഫേവറേറ്റ് കൺട്രി ആയിട്ട് മാറിയിരിക്കുകയാണ് ചൈന. അത്രക്കും അടിപൊളിയാണ് ചൈന. ഫസ്റ്റ് ഇന്തോനേഷ്യ, ഇന്തോനേഷ്യനെ വിട്ടിട്ടൊരു രാജ്യം നമുക്കില്ല, ഒരു പൊളിയാണ്. സെക്കൻഡ് ഫേവറേറ്റ് എനിക്ക് ചൈന. കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒന്ന് ഇവിടുത്തെ മനുഷ്യന്മാർ അടിപൊളി ജനങ്ങളാണ്. നമ്മളെ ഇന്ത്യയിൽ സോഷ്യൽ മീഡിയയിലും മീഡിയാസും സ്പ്രെഡ് ചെയ്യുന്നത് വളരെ ഫേക്ക് ന്യൂസാണ് ചൈനയെ കുറിച്ച്. അവർക്ക് ഫ്രീഡം അല്ല, അവർ നമ്മളോട് പെരുമാറുന്ന രീതി ശരിയല്ല, നമ്മളെ കുത്തും ഇതാക്കും എന്നൊക്കെ പറഞ്ഞിട്ട് അമേരിക്കയിലൊക്കെ ഭയങ്കര ഹേറ്റാണ് ചൈനക്കെതിരെ. ടോട്ടലി ഡിഫറെൻ്റ് ആണ് ചൈനയിൽ. ഞാൻ പറയാം, ഒരു 98% ആൾക്കാർ ഇംഗ്ലീഷ് സംസാരിക്കില്ല. പക്ഷേ നമ്മൾ പോയിട്ട് ഒരു ചൈനക്കാരനോട് ഒരു ഹെൽപ്പ് ചോദിക്കുകയാണ്. എനിക്കിവിടെ നിന്നുണ്ടായ രണ്ടനുഭവം ഞാൻ പറയാം. ഒരു ഹെൽപ്പ് ചോദിച്ചു കഴിഞ്ഞാൽ അയാൾക്ക് വഴി അറിയില്ലെങ്കിൽ അയാൾ എന്താ ചെയ്യുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെയെങ്കിലും ആ വഴി കണ്ടുപിടിച്ചിട്ട് എന്നിട്ട് അയാൾ നമ്മൾ ആ സ്പോട്ടിൽ 1.5 കിലോമീറ്റർ അപ്പുറത്തുള്ള സ്പോട്ടായിരിക്കും നമ്മൾ ചോദിക്കുക, അവിടെ വരെ നമ്മളെ കൂടെ നടന്ന് നമ്മളവിടെ കൊണ്ടുപോയി ഇറക്കി തരും. ഒരു അനുഭവം. പിന്നെ എനിക്ക് രണ്ടാമത്തെ ഏറ്റവും നല്ല അനുഭവം ഉണ്ടായെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഇവിടുന്ന് ഫിലിപ്പീൻസ് എംബസി പോയിരുന്നു, ഫിലിപ്പീൻസ് വിസ കിട്ടാൻ വേണ്ടിയിട്ട്. ഞാൻ ചൈനയിൽ നിന്ന് ഫിലിപ്പീൻസ് പോകാനായിരുന്നു പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ പോയ അന്ന് ഞാൻ ഇറങ്ങിയ മെട്രോന്ന് ഏകദേശം ഒരു 600-650 മീറ്റർ ഉണ്ട് ഏത് ഫിലിപ്പീൻസ് എംബസിയിലോട്ട്. അപ്പോൾ എനിക്ക് സ്ഥലം മനസ്സിലാവുന്നില്ല, നല്ല മഴ പെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ പുറത്തിറങ്ങിയിട്ട് ഞാൻ ആദ്യം ഒരു ചൈനക്കാരനോട് ചോദിച്ചു, ഇങ്ങനെ ചൈനയിൽ ഞാൻ എഴുതിയിട്ടാണ് ട്രാൻസ്ലേറ്റ് ചെയ്തിട്ടാണ് ചോദിക്കണത്, ഫിലിപ്പീൻസ് എംബസി ആ ഹോട്ടലിൻ്റെ പേരാണ് ചോദിക്കണത്. അപ്പോൾ അയാൾക്ക് മനസ്സിലായില്ല. എന്നിട്ടും അയാൾ ഇങ്ങനെ ഇങ്ങനെ കാണിച്ചു തന്ന്, അയാൾ ബിസി ആയിട്ട് പോവാണ്. ഞാൻ ഈ ചങ്ങാനോട് ചോദിക്കുന്നത് വേറൊരു ചങ്ങായി അവിടെ ഇരുന്ന് ഇങ്ങനെ കാണുന്നുണ്ട്. അയാൾ വേഗം കുട തുറന്ന് ഓടി എൻ്റെ അടുത്ത് വന്ന്, ഒരു 10-55 വയസ്സുണ്ടാവും പുള്ളിക്കാരന്. മൂപ്പർക്ക് ഇംഗ്ലീഷിൻ്റെ തരി അറിയില്ല. മൂപ്പരിന്നോട് ആ ഫോണ് തരാൻ പറഞ്ഞ് അഡ്രസ്സ് നോക്കി ഇവിടെ പറഞ്ഞ് നടക്കുക പറഞ്ഞ് കുടയും ചൂടി തന്ന് ലോബിയിൽ, ആ ഹോട്ടലിൻ്റെ ലോബി കൊണ്ടുപോയിട്ട് അവിടുത്തെ സെക്യൂരിറ്റിനെ എന്നെ ഏൽപ്പിച്ച്, സെക്യൂരിറ്റിയാണ് എനിക്ക് പറഞ്ഞത് 7-ാമത്തെ നിലയിലാണ് നിങ്ങളെ ഫിലിപ്പീൻസ് എംബസി. അത്രക്കും അടിപൊളിയാണ് ചൈനയിലത്തെ ആൾക്കാർ. പിന്നെ എനിക്കിഷ്ടപ്പെട്ടത് ഇവിടുത്തെ കാഴ്ച അടിപൊളിയാണ് ചൈന. ചൈനേൻ്റെ ഒരു 10% ഞാൻ കണ്ടിട്ടുള്ളൂ, ഇനി 90% കാണാൻ കിടക്കുകയാണ്.
അപ്പം പിന്നീട് ഒരിക്കൽ കൂടി ഞാൻ വരും. കാരണം ചൈനീസ് ന്യൂ ഇയർ കാരണം എനിക്ക് അങ്ങനെ ഒന്നും കാണാൻ വേണ്ടി പറ്റിയില്ല. പിന്നെന്താണ്, ഫുഡും എനിക്ക് അത്യാവശ്യം നല്ലോണം ഇഷ്ടപ്പെട്ടു. ഇതാണ് ചൈനേനെ കുറിച്ച് എനിക്ക് പറയാനുള്ളത്. പിന്നെ ചൈനയിൽ വന്നിട്ട് എനിക്ക് എക്സ്പെൻസ് എത്രയെന്ന് ഞാൻ ചോദിച്ചു കഴിഞ്ഞാൽ ഏകദേശം 1,10,000 രൂപ ആയിട്ടുണ്ടാവും. 28 ദിവസം ഇൻക്ലൂഡിങ് എൻ്റെ വിസ, ഫ്ലൈറ്റ് ടിക്കറ്റ് ഇങ്ങോട്ടേക്ക്, പിന്നെ ഇവിടുത്തെ ട്രെയിന്, സ്റ്റേ, ഫുഡ് എല്ലാം അടക്കം 1,10,000 രൂപയാണ് എൻ്റെ ചിലവ് 28 ദിവസത്തേക്കാട്ടോ. നിങ്ങൾ ഒന്നോ രണ്ടോ മൂന്നോ ദിവസമല്ല, 28 ദിവസമാണ് ഞാൻ സ്പെൻഡ് ചെയ്തത്. പല സ്ഥലത്തും നമ്മൾ പോയിട്ടുണ്ട്. അപ്പം ഇൻക്ലൂഡിങ് ടിക്കറ്റ്, ഏത് നമ്മൾ ഓരോ സ്ഥലത്ത് പോകുമ്പം പിന്നെ എൻട്രി ടിക്കറ്റും എല്ലാം അടക്കമാണ് ഇത്ര ആയത്. ഇതിൽ നിൽക്കൂലായിരുന്നു ഞാൻ. എൻ്റെ പൈസ കൊടുത്തിട്ട് ഒരു ദിവസം മാത്രമേ ഹോട്ടലിൽ നിന്നിട്ടുള്ളൂ, ആദ്യത്തെ ദിവസം ഷാങ്ഹായി. അതിനുശേഷം ഞാൻ നിന്നത് പിന്നെ ഗുവാൻജോയിൽ വന്നു. ഗുവാൻജോയിൽ ഒരു മലയാളി തന്ന ഫ്ലാറ്റിലായിരുന്നു ഏകദേശം 10 ദിവസം. അതിനുശേഷം പിന്നെ ഇക്കാൻ്റെ അടുത്ത് വന്ന് അന്ന് ഇക്കയായിരുന്നു നമ്മളെല്ലാ കാര്യങ്ങളും നോക്കിയത്. അതിനുശേഷം വീണ്ടും വുഹാനിലോട്ട് പോയി, അവിടുന്ന് സിയാനിൽ പോയി. സിയാൻ നമ്മളെ മലയാളി ചെക്കൻ്റെ ഫ്ലാറ്റിലായിരുന്നു ഞാൻ നിന്നിട്ടുണ്ടായിരുന്നത് 4-5 ദിവസം. അതിനുശേഷം ഞാൻ ബീജിങ്ങിൽ പോയി. ബീജിങ്ങിൽ നമ്മളെ ഒരു കൗച്ച് സർഫിങ് ഫ്രണ്ടിൻ്റെ വീട്ടിലായിരുന്നു 4 ദിവസം നിന്നത്. അവിടുന്ന് വീണ്ടും ഇതാ ഷെൻജന്ന് വന്ന് അപ്പോഴും ഇക്കയാണ് നമ്മളെ കാര്യങ്ങളൊക്കെ നോക്കിയത്. അപ്പം ഒറ്റ ദിവസമാണ് ഞാൻ പൈസ കൊടുത്തിട്ട് സ്റ്റേ ചെയ്തത്. ഇല്ലെങ്കിൽ എൻ്റെ എക്സ്പെൻസ് ഇതിന് ഒരു 1.5-2 ലക്ഷം രൂപേൻ്റെ അടുത്ത് എത്തിയേനെ. അപ്പോൾ ചൈന അടിപൊളിയാണ്, എല്ലാവർക്കും വന്ന് കാണാം. ഇതാ ഇവിടെ 20 വർഷമായിട്ട് താമസിക്കുന്ന ഇക്ക, എന്താണ് ചൈനേനെ കുറിച്ച് ഒറ്റ വാക്കിൽ?
സൂപ്പർ.
സൂപ്പർ. പിന്നെ നിങ്ങൾക്ക് ഒരു എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ ഇട്ടെറിഞ്ഞ് പോവാ ചൈനയിൽ നിന്ന്?
ഇല്ല, ഇതുവരെ തോന്നിയിട്ടില്ല.
തോന്നിയിട്ടില്ലല്ലോ.
ഇല്ല. കാരണം നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ ഇവിടുത്തെ ആൾക്കാരുടെ ആറ്റിറ്റ്യൂഡ്, നമ്മളെ സഹായിക്കുന്നത്. പിന്നെ ഞാനൊരു വിദേശിയാണ്, നമ്മൾ പോലും ഇവിടെ നിൽക്കുമ്പോൾ നമുക്കൊരു ബുദ്ധിമുട്ടില്ല ഏതൊരു കാര്യത്തിലായാലും. നമ്മുടെ അത് നമ്മൾ ചെയ്യുന്ന ബിസിനസ്സിലാവട്ടെ, നമ്മുടെ ഡെയിലി ലൈഫിലാവട്ടെ, ഒരു ബുദ്ധിമുട്ടില്ല, എല്ലാം ഉഷാറാണ്.
അതുപോലെ തന്നെ ഇവിടെ യാത്ര ചെയ്യാൻ ഭയങ്കര സുഖമാണ് കേട്ടോ. കുറച്ച് എക്സ്പെൻസീവാണ്, എന്നാലും ട്രെയിൻ ആയിക്കോട്ടെ, ഒരു സിറ്റി പോയാലും മെട്രോ ഉണ്ടാവും. അത് കഴിഞ്ഞാൽ സിറ്റി ട്രെയിൻ ഉണ്ട്. ഒരുവിധം എല്ലാ സ്ഥലത്തേക്കും നമുക്ക് ട്രെയിനും കാര്യങ്ങളൊക്കെ കിട്ടും. ടാക്സിയൊക്കെ എടുക്കുകയാണെങ്കിലാണ് കുറച്ച് എക്സ്പെൻസീവായിട്ട് മാറുക. അപ്പോൾ ഇതാണ് ചൈനയത്തെ കാര്യങ്ങൾ എനിക്ക് പറയാനുള്ളത്. ഇനി നമ്മൾ അടുത്തതായിട്ട് പോകുന്ന രാജ്യത്തെക്കുറിച്ചാണ്. അപ്പം ഏകദേശം ഞങ്ങളിപ്പോൾ പോണത് സെഞ്ചൻ നോർത്ത് റെയിൽവേ സ്റ്റേഷനിലോട്ടാണ്. ഇന്ന് ഞങ്ങൾ ട്രെയിൻ മാർഗം വേറൊരു രാജ്യത്തോട്ട് കിടക്കാൻ വേണ്ടി പോവാണ്.
നമ്മളൊരു ബുള്ളറ്റ് ട്രെയിൻ ഉണ്ട്.
ബുള്ളറ്റ് ട്രെയിനിൽ വെറും അരമണിക്കൂർ അല്ലേ?
ബുള്ളറ്റ് ട്രെയിൻ എടുത്തിട്ട് 24 മിനിറ്റ്.
24 മിനിറ്റ് കൊണ്ട് നമ്മൾ ചൈന മെയിൻലാൻഡിനോട് വിട്ട്
ചൈനൻ്റെ ബോർഡറിലെത്തി, ചൈനൻ്റെ ഇമിഗ്രേഷൻ കഴിഞ്ഞ് വേറൊരു സ്ഥലത്തേക്ക് നമ്മൾ കയറും.
എങ്ങോട്ടാണ് പറയോ? റിവീൽ ചെയ്യോ?
ഹോങ്കോങ്.
അപ്പം ചൈനയെക്കാട്ടി ഡബിൾ എക്സ്പെൻസീവ് ആയിട്ടുള്ള രാജ്യമാണ്, ഒരു കുഞ്ഞു രാജ്യമാണ്. പക്ഷേ അങ്ങോട്ടേക്കാണ് നമ്മൾ പോണത്. ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ആ രാജ്യത്തോട്ട് ഇന്ത്യക്കാർക്ക് വിസ നെഹി ചായേ. നമുക്ക് വേണ്ടത് ഒരു ഇതെന്താ പ്രീ അറൈവൽ കാർഡല്ലേ?
അതൊക്കെ കാണിക്കണ്ട അജീവുകളെ ബ്ലോക്കൊക്കെ. ഹോങ്കോങ്ങിലൊക്കെ പോകാൻ ഇന്ത്യൻസിന് വിസ ആവശ്യമില്ല.
ആ ആ
വേണ്ടത് പിന്നെ വെബ്സൈറ്റിൽ കയറുക, ഹോങ്കോങ് ഇമിഗ്രേഷൻ്റെ വെബ്സൈറ്റിൽ കയറുക, എന്നിട്ട് pre arrival registration form for Indians എന്നുള്ളത് എടുക്കുക. അതിലെല്ലാ കാര്യങ്ങളും ടൈപ്പ് ചെയ്യുക. എന്നിട്ട് അവർ അപ്രൂവൽ തരും. അപ്പം തന്നെ നിങ്ങൾ ചെയ്യുമ്പോൾ റിസൾട്ട് വരും. ഒന്നെങ്കിൽ അപ്രൂവ്ഡ് ആയി, അല്ലെങ്കിൽ റിജക്റ്റഡ് ആയി. അപ്രൂവ് ആയി കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു ഡോക്യുമെന്റ് കിട്ടും. ആ ഡോക്യുമെന്റ് പ്രിന്റ് ഔട്ട് എടുത്ത് വെക്കാം.
അത്രേ ഉള്ളൂ.
അതൊരു 6 മാസത്തെ വാലിഡിറ്റിയാണ് ആ ഡോക്യുമെന്റിനുള്ളത്. 6 മാസത്തിൻ്റെ അകത്ത് എത്ര പ്രാവശ്യം ആ ഡോക്യുമെന്റ് വെച്ച് നമുക്ക് കയറാം. പിന്നെ ഇത് ഗൂഗിൾ വഴി സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടും ഈ വെബ്സൈറ്റ്.
അതിന് പൈസ ഒന്നും കൊടുക്കണ്ടല്ലോ, ഫ്രീ ആണ് കംപ്ലീറ്റ്ലി.
അതിന് ക്യാഷ് ഒന്നുമില്ല, ഫ്രീ ആണ്. പക്ഷേ ഈ സാധനം കിട്ടിയെന്ന് വിചാരിച്ച് നമുക്കിവിടെ ഹോങ്കോങ്ങിൽ എൻട്രി കിട്ടണം എന്നൊന്നുമില്ല. കാരണം ഹോങ്കോങ്ങിൽ വന്നു കഴിഞ്ഞാൽ അവിടെ ഒരു ഇമിഗ്രേഷൻ ഒരുപാട്, പ്രത്യേകിച്ച് ഇന്ത്യൻസ് ഒക്കെ ആയതുകൊണ്ട് ഒരുപാട് ക്വസ്റ്റ്യൻസ് ചോദിക്കും. ചോദിച്ച് അവർക്ക് തോന്നുകയാണ് നമ്മളിവിടെ വരുന്നത് ടൂറിസത്തിനാണ്, നമ്മളടുത്ത് ആവശ്യത്തിനുള്ള ഫണ്ടുണ്ട്, പിന്നെ തിരിച്ചു പോകും എന്ന് ഉറപ്പുണ്ടെങ്കിൽ മാത്രമേ അവർ നമ്മളെ തിരിച്ച് ഇതിനകത്തേക്ക് കയറ്റുള്ളൂ. അല്ലെങ്കിൽ കാരണം ഒരുപാട് ആൾക്കാർ ഇവിടെ ഫ്രീ അറൈവൽ ആയതുകൊണ്ട് ഒരുപാട് ആൾക്കാർ ഇങ്ങോട്ട് വരുന്നുണ്ട്. എന്നിട്ട് ഇവിടെ തന്നെ സൈലത്തിന് അപ്ലൈ ചെയ്യും, അല്ലെങ്കിൽ റെഫ്യൂജി ആയിട്ട് അപ്ലൈ ചെയ്യും. എന്നിട്ട് ഇവിടെ നിൽക്കുന്നുണ്ട് കുറേ ആൾക്കാർ. അപ്പോൾ അവർ തിരിച്ചു പോകുന്നില്ല. അപ്പോൾ അങ്ങനത്തെ കുറേ ബുദ്ധിമുട്ട് വന്നോണ്ട് കുറച്ച് മുമ്പ് ഈ പ്രീ അറൈവൽ രജിസ്ട്രേഷൻ കാർഡും ആവശ്യമില്ലായിരുന്നു. അപ്പം അടുത്ത് ഒരു 3-4 വർഷം 4-5 വർഷമായിട്ടുള്ളൂ ഈ അറൈവൽ കാർഡ് അവർ ഏർപ്പെടുത്തിയിട്ട്. അപ്പോൾ വരുന്ന ആൾക്കാർ ഒരു ജെന്യൂൻ ടൂറിസ്റ്റ്സ് ആണ് എന്നുണ്ടെന്നുണ്ടെങ്കിൽ വരാം, കുഴപ്പമില്ല, അവർ കയറ്റി വിടും.
ഓക്കെ,
ഇത് ഒരു വരുന്ന 100% ഇന്ത്യക്കാരടുത്ത് ചോദിക്കണമെന്നൊന്നുമില്ല, എന്നാലും ഒരു 60-70% അവർ ചോദിക്കും. ചോദിച്ചിട്ട് കയറ്റി വിടും.
കയറ്റി വിടും. ഓക്കെ, അപ്പോൾ നമ്മളെ ചാൻസ് എത്ര നിങ്ങൾ കാണുന്നേ 100-ല്?
അല്ല, ഇപ്പം ഞാനിവിടുന്ന് ഇടയ്ക്കിടയ്ക്ക് പോകുന്നതുകൊണ്ട് എനിക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാവില്ല. നിങ്ങൾ ആദ്യമായിട്ട് പോകുന്നതുകൊണ്ട് ചിലപ്പോൾ ചോദിക്കാം. ഞാൻ പറഞ്ഞ പോലെ ഒരു 60-70% ചാൻസ് ഉണ്ട് ചോദിക്കാൻ. ചോദിച്ചു കഴിഞ്ഞാൽ പിന്നെ നിങ്ങളൊരു യൂട്യൂബർ ആയതുകൊണ്ട് കുഴപ്പമുണ്ടാവില്ല.
കാണിച്ചു കൊടുക്കാം അല്ലേ?
യൂട്യൂബ് അവർ ചോദിക്കും, അവർ സെക്കൻഡറി ഇതിലേക്ക് എടുക്കും. അവിടുന്ന് ചോദിക്കും അവർ എന്താണ് കാര്യങ്ങൾ, ഒരുപാട് ഡീറ്റെയിൽസ് ഒക്കെ ചോദിക്കും. ചാൻസ് ഉണ്ട്. പിന്നെ ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഡീറ്റെയിൽസ് കാണിച്ചു കഴിഞ്ഞാൽ അവർ എന്തായാലും കടത്തി വിടും. ഇനി വിട്ടില്ലെങ്കിൽ പേടിക്കണ്ട, തിരിച്ച് ഞാനൊക്കെ തരാം.
ഓക്കെ, വീണ്ടും ചൈനക്ക് തന്നെ വരില്ലേ കഴിയും. അപ്പോൾ ഇല്ല, നമ്മളിന്ന് അങ്ങോട്ടേക്ക് കിടക്കും. അപ്പോൾ ബാക്കിയൊക്കെ നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ പോയിട്ട് പറഞ്ഞു.
പിന്നെ
നല്ല പ്രോബ്ലം.
അപ്പോൾ ഗൈസ്, ഞങ്ങൾ നമ്മളെ വണ്ടി അവിടെ ഒരാളെ ഏൽപ്പിച്ചിരിക്കുകയാണ്. എന്നിട്ട് നമ്മളിതാ ഇതാണ് ഷെൻജൻ നോർത്ത് റെയിൽവേ സ്റ്റേഷൻ. ഇതൊക്കെ നമ്മൾ ഇന്നലെയൊക്കെ മേടിച്ച സാധനങ്ങളൊക്കെയാണ്. അപ്പോൾ ചൈനീൻ്റെ അവസാന വ്യൂ. ചൈന കരയാണ് ഞാൻ പോണ കണ്ടിട്ട്, കണ്ട വിഷമത്തില സങ്കടത്തിലാ കണ്ട. അപ്പം
喂，那个我 们的车的那个 前面的那个刹车片要换的，所以咱们必须对对，黄色的是
ഞാൻ പോകാൻ പറ്റുമെന്ന് തോന്നുന്നു. എനിക്കറിയില്ല. പിന്നെ സിംഗപ്പൂരിക്കുന്നു, പിന്നെ ഹോങ്കോങ്ങിലോട്ട് കയറ്റിയാൽ മതിയായിരുന്നു.
前面的如果要去，最好你不用去
ഇങ്ങനെയൊക്കെ പോകുമ്പോൾ തന്നെ അവർ പിടിക്കും. ഇത് ഒന്ന് കുടയും. പിന്നെ നമ്മളവിടെ ഹോട്ടൽ ബുക്കിങ് കയ്യിൽ വേണം. പിന്നെ അവിടെ നിന്നുള്ള റിട്ടേൺ ടിക്കറ്റ് കയ്യിൽ വേണം. റിട്ടേൺ ടിക്കറ്റ് ഞാൻ ഓൾറെഡി എടുത്തിട്ടുണ്ട്. വേറൊരു രാജ്യത്തോട്ടാണ് പോണത്. അത് ഞാൻ സർപ്രൈസായിട്ട് പറഞ്ഞുതരാം. ഓക്കെ, ഏത് രാജ്യത്തോട്ടാണ് എന്നുള്ളത് 2 ദിവസം കഴിഞ്ഞാൽ പോവല്ലോ, പിന്നെന്താ ഒന്ന് വെയിറ്റ് ചെയ്യുമോ? അപ്പം നമുക്ക് ഉള്ളിൽ പോയി. പിന്നെ ഇവിടുന്ന് 10 മിനിറ്റ് കൂടുമ്പം ബുള്ളറ്റ് ട്രെയിൻ ഉണ്ട്. 18 മിനിറ്റ്, 15 മിനിറ്റ്, 20 മിനിറ്റേ ഉള്ളൂ. അപ്പോൾ പോയിട്ട് ടിക്കറ്റ് എടുക്കട്ടെ. എത്ര രൂപ എന്നൊക്കെ നമ്മളിപ്പോൾ മേലെ പോയിട്ട് പറഞ്ഞുതരാം. ഞങ്ങൾ സ്റ്റേഷനിലോട്ട് നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ഞങ്ങൾക്കൊരു കാര്യം ഓർമ്മ വന്നത്. ഞങ്ങൾ ഭക്ഷണം കഴിച്ചിട്ടില്ല. അപ്പോൾ ഞങ്ങൾ അവസാനത്തെ ലഞ്ച് എന്ന് പറയാം. ലഞ്ചല്ല, ഈവനിങ് ആയി.
അവസാനത്തെ തൂക്കിക്കൊല്ലുന്നുണ്ട്.
അങ്ങനല്ല, ചൈനയത്തെ എൻ്റെ ചൈനത്തെ ലാസ്റ്റ് നല്ല കോൺ ഇതുണ്ടായിരുന്നു, സൂപ്പ്, പിന്നെ ഹോട്ട് ഡോഗ്. ഹോട്ട് ഡോഗ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ പറയുക, പട്ടീൻ്റെ ഇറച്ചിയില്ലേ, അത് നല്ല ചൂട് പട്ടി ഹോട്ട് ഡോഗ്. അപ്പം ഭക്ഷണം കഴിക്കട്ടെ. ഇനി ചൈനയിൽ നിന്ന് ഭക്ഷണം കഴിക്കാൻ പറ്റില്ലല്ലോ, ചിലപ്പോൾ തിരിച്ചു വരും. അപ്പോൾ ഗൈസ്, നമ്മളിതാ ടിക്കറ്റ് എടുത്തിരിക്കുകയാണ്. ഇതാണ് നമ്മളെ രണ്ടാൾക്കുള്ള ടിക്കറ്റ്. ഒരാൾക്ക് 75 RMB ആണ്. അപ്പം 150 RMB. Okay, 175 RMB എന്ന് പറഞ്ഞാൽ ഒരാൾക്ക് ഒരു 800 റുപ്യ വരും. ഓക്കെ, ഇന്ന് ആലോചിച്ചോളി.
നിങ്ങളെ പാസ്പോർട്ടിൽ വെക്കണം.
അപ്പം നമ്മളിനി ഉള്ളോട്ട് കയറാൻ വേണ്ടി പോവാണ്. നമ്മളെ ട്രെയിന് ഇപ്പോൾ 4 മണിയായിട്ടുള്ളൂ. 4:25 ട്രെയിന്. അപ്പോൾ നമ്മൾ ഏതാ സ്ഥലം പോയി നോക്കിയിട്ട് അവിടെ പോയി നിൽക്കട്ടെ കേട്ടോ. അപ്പം നമ്മൾ ചെക്കിങ്ങും സെക്യൂരിറ്റി എല്ലാം കഴിഞ്ഞ് നമ്മളെ ഉള്ളിൽ ഇതാ നമ്മളെ ട്രെയിനിൻ്റെ അടുത്തെത്തിയിരിക്കുകയാണ്. നമ്മളെ ഗാരേജ് 6 ആണ്. അതിൽ 6B 6C ആണ് നമ്മളെ സീറ്റ് നമ്പർ. അപ്പം ചൈനയിലെ അവസാനത്തെ ട്രെയിൻ യാത്രയാണ്. ചൈന പോവാണ്. ചൈന സാരില്ല, നല്ല വിഷമത്തോടെ ആണെങ്കിലും നമ്മൾ ചൈന വിട്ട് പിരിയുകയാണ്. 6 6 6 6 ഇതാണ് ഈ 2 സീറ്റ്.
അല്ല, ഫസ്റ്റ് ക്ലാസ്
ഇല്ലല്ല, ഫസ്റ്റ് ക്ലാസ്.
ഓക്കെ, അപ്പം അരമണിക്കൂർ ജേണി. ഇനി അവിടെ എത്തിയിട്ട് ക്രൂഷ്യൽ. വെറും 15-ഓ 20 മിനിറ്റേ ഉള്ളൂ ഇവിടുന്ന് അവിടെ. പക്ഷേ അവിടെ കയറ്റിയിട്ടില്ലെങ്കിലാണ് അതൊരു ചടങ്ങാണ്.
പക്ഷെ അതൊരു ചടങ്ങാണ്.
കയറ്റും എന്ന് വിചാരിക്കുന്നു. എമിഗ്രേഷനിലുള്ള തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഞങ്ങൾ അങ്ങനെ ഹോങ്കോങ് എത്തിയിരിക്കുകയാണ്. ഹോങ്കോങ് വെസ്റ്റ് കണ്ടോ. ഇനിയാണ് ചടങ്ങ്, എമിഗ്രേഷൻ.
ഇനിയാണ് ചടങ്ങുകൾ.
പോയി നോക്കാം. നമ്മൾ ഇറങ്ങി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇനി നേരെ ചൈനീസ് എമിഗ്രേഷൻ ഉണ്ടാവും. അത് കഴിഞ്ഞിട്ടാണ് നമ്മളെ ഹോങ്കോങ് എമിഗ്രേഷൻ. അപ്പോൾ ചൈനീസ് എമിഗ്രേഷനിലോട്ടാണ് നടക്കുന്നത്. ഇതാണ് നമ്മൾ വന്ന ട്രെയിൻ. അപ്പോൾ നേരെ അങ്ങോട്ട് പോരാ. ചൈനീസുകാർക്ക് ഒരു കാർഡ് മാത്രം മതി, വേറെ പ്രത്യേകിച്ചൊന്നും വേണ്ട. നമുക്കാണ് പാസ്പോർട്ടും കാര്യങ്ങളൊക്കെ വേണ്ടത്. ഓക്കെ, ജീവൻ മരണ പോരാട്ടമാണ് കൈ. നമ്മൾ വന്നു കഴിഞ്ഞാൽ ഇങ്ങനൊരു കാർഡ് ഫില്ല് ചെയ്യാൻ കേട്ടോ, travel card. Welcome to Hong Kong guys. എന്നെ ഇവിടെ പിടിച്ചോക്കാനോ ഒരു കാരണവശാലുമില്ല. നിങ്ങളൊക്കെ മുത്തുമണിയായി എന്നെ ഇവിടെ പിടിച്ചു വെക്കാനോ. അതുകൊണ്ട് അതൊന്നും നടന്നില്ല. അപ്പം നമ്മളിപ്പോൾ അതാ ആദ്യം ചൈനീസ് എമിഗ്രേഷൻ കഴിഞ്ഞു. ചൈനീസ് എമിഗ്രേഷനിലൊന്നും ചോദിച്ചില്ല. ചാറ്റ ബൈ ബൈ എന്ന് പറഞ്ഞിട്ട് വേഗം സീലടിച്ച് തന്നു. അതിനുശേഷം നേരെ ഹോങ്കോങ് എമിഗ്രേഷനിൽ വന്നു. ആദ്യം തന്നെ വന്നവിടെ പേരെന്താണെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു മുഹമ്മദ് യാസിൻ, മാറാൻ പറ്റ മുഹമ്മദ് യാസിൻ, ഫുൾ നെയിം പറഞ്ഞു, ഗിവൺ നെയിം അടക്കം പറഞ്ഞു കൊടുത്തു. അതിനുശേഷം പിന്നെ കുറേ നമുക്ക് നമ്മളെ ട്രാവൽ പെർമിറ്റ് ഉണ്ടല്ലോ, അത് കാണിച്ചു കൊടുത്ത് വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും കുറേ തിരിഞ്ഞു നോക്കിയിട്ട് എന്തിനാ ഇവിടെ വന്നതെന്ന് വെച്ച് ഞാൻ പറഞ്ഞു ബ്ലോഗറാണ്, 2 ദിവസമേ ഉള്ളൂ, നാളെ കഴിഞ്ഞ് മറ്റന്നാൾ ഞാൻ വേറെ രാജ്യത്തോട്ട് പോകും. അവൻ ചോദിച്ചു, എന്നോട് ചോദിച്ചു ടിക്കറ്റ് ഉണ്ടോയെന്ന് ചോദിച്ചു. ഞാൻ വേറെ ടിക്കറ്റ് കാണിച്ചു കൊടുത്ത്. അപ്പം ഒരു 5 മിനിറ്റ് ഞാൻ നിന്നിട്ടുണ്ടാവും. അതിനുശേഷം പിന്നെ ഇത് ഇവിടെ സീലടിക്കണ പരിപാടിയൊന്നുമില്ല, ഒരു പേപ്പർ സ്ലിപ്പ്, ആ സ്ലിപ്പ് എന്നിട്ട് പറഞ്ഞ് വിട്ടോ, എവിടെ വെച്ചപ്പോൾ വിളിക്കോ.
സ്ലിപ്പ്.
ഹോട്ടൽ ബുക്കിംഗ് ഒന്നും ചോദിച്ചില്ല. ഞങ്ങൾ ഓൾറെഡി ഒരു എടുത്ത് വെച്ചിരുന്നു ഒരു സേഫ്റ്റിക്ക് വേണ്ടിയിട്ട്. പക്ഷേ അന്ന് നമ്മളോട് ചോദിച്ചില്ല, വിട്ടോളാൻ പറഞ്ഞേ. ഞാൻ ചൈനേൻ്റെ സിമ്മായിരുന്നു എൻ്റെ കയ്യിലുണ്ടായിരുന്നത്, അതിപ്പം കംപ്ലീറ്റ്ലി ക്ലോസ് ആയി. ഇനി നമ്മൾ കണ്ടിട്ടൊരു ചൈന, വേറെ ഒന്നുമില്ല. ചൈനേൻ്റെ ഒരു മെട്രോൻ്റെ ഉള്ളിൽ കൂടെ അല്ലെങ്കിൽ റെയിൽവേ സ്റ്റേഷൻ്റെ ഉള്ളിൽ കൂടെ നടക്കുന്ന പോലെ തന്നെ തോന്നുന്നുള്ളൂ. ഹോങ്കോങ് ആ കൂടി കുറച്ചേ ഉള്ളൂ. അപ്പം ഹോങ്കോങ്ങിൻ്റെ മണ്ണിൽ അങ്ങനെ എൻ്റെ 27-ാമത്തെ രാജ്യത്തോട്ട് ഞാൻ കാലുകുത്തിയിരിക്കുകയാണ് guys. Okay,
的列车
ആ China Hong Kong city. China Hong Kong സിറ്റിയോ?
ആ കൗലോൺ ഈസ്റ്റ് സ്റ്റേഷൻ അല്ലേ അത്?
അപ്പം എല്ലാം കഴിഞ്ഞു. നമ്മളിനി നേരെ പോവുകയാണ്. പുറം ലോകം ഒന്ന് കാണണം. ഇതൊക്കെ അണ്ടർഗ്രൗണ്ടിലായതുകൊണ്ട് പുറം ലോകം.
സ്റ്റേഷൻ.
ഓ, നേരെ മെട്രോയിലോട്ടാണല്ലേ ഇത്?
നമ്മളിപ്പോൾ നിൽക്കുന്നത് കൗലോൺ സ്റ്റേഷനല്ല, കൗലോൺ ഈസ്റ്റ് സ്റ്റേഷൻ.
ആ ഓക്കെ.
നമ്മളിത് മെട്രോ സ്റ്റേഷനാണ്. ഇവിടുന്ന് പല ഭാഗത്തേക്കും പോവാം, ഹോങ്കോങ്ങിൻ്റെ പല ഏരിയയിലേക്കും പോവാം. നമുക്ക് ട്രെയിൻ എടുക്കണ്ട, നമുക്ക് ഇവിടുന്ന് നേരെ പുറത്തേക്ക് ഇറങ്ങിയാൽ മതി. എ എക്സിറ്റ് വഴി പുറത്തേക്ക് ഇറങ്ങാം.
ആ എക്സിറ്റ്.
ഈ എക്സിറ്റ്.
ഈ ഇല്ലേ? ആ.
ഇപ്പോൾ അതിൽ ഇതൊന്ന് കാണിച്ചു കൊടുത്തത് പറഞ്ഞാൽ മതി. നമ്മൾ ഷെൻജൻ നോർത്ത് നിന്ന് ഹോങ്കോങ്ങിലേക്ക് വരുമ്പോൾ,
വരി, ഇങ്ങോട്ട്. ആ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, പറയില്ലേ? ആ.
ഷെൻജൻ നോർത്ത് നിന്ന് ഹോങ്കോങ്ങിലേക്ക് വരുമ്പോൾ നമ്മൾ വരുന്നത് കൗളോൺ ഈസ്റ്റ് സ്റ്റേഷനിലാണ്. എന്നിട്ട് അവിടെ നമ്മൾ പുറത്തേക്ക് ഇറങ്ങിയിട്ട് ഈ സ്റ്റേഷനിലേക്ക് വരും. സ്റ്റേഷനിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈ ബോർഡ്, ഈ എക്സിറ്റ്, ഈ എക്സിറ്റിൽ സിംഷാ സ്ട്രീറ്റ്.
ഈ എക്സിറ്റ്.
അവിടെയാണ് നമ്മുടെ ഈ ഒരു ഇന്ത്യൻ സ്ട്രീറ്റ് ഉള്ളത്, ചുങ്കിങ് മാൻഷൻ എന്ന് പറയും. അപ്പോൾ ആ സ്ട്രീറ്റിലേക്കാണ് നമ്മൾ പോകുന്നത്.
ഓക്കെ, ചിങ്കിങ് മാക്സി, ചിങ്കിങ് Centre, Chinese Hong centre, harbour city എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് സ്ഥലങ്ങളുണ്ട്.
ചുങ്കിങ് mansion.
അപ്പം പിന്നെ ഇവിടെ ഭയങ്കര എക്സ്പെൻസീവാണ്.
ഭയങ്കര എക്സ്പെൻസീവ്.
ചൈനേനെ വെച്ച് നോക്കുമ്പം നമ്മൾ സിംഗപ്പൂരൊക്കെ പോലെയാണ്, ഭയങ്കര എക്സ്പെൻസീവാണ്. നിങ്ങൾ ഹോങ്കോങ് കറൻസി ഉണ്ടോ?
ഉണ്ട്.
ആ, അതൊന്ന് കാണിച്ചു കൊടുക്കണം അവർക്ക്.
ഓ,
ഹോങ്കോങ് ഡോളർ എന്നാണ് പറയുക. നമ്മൾ ഇത്രയും നേരം ചൈനീസ് RMB ആയിരുന്നു, യുവാൻ എന്നൊക്കെ ആയിരുന്നു നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത്.
RMB.
ഇനി ഹോങ്കോങ് ഡോളർ ഏകദേശം 1 രൂപ എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ 10.
ഏകദേശം ഇപ്പോൾ ചൈനീസ് RMBയും പിന്നെ ഹോങ്കോങ് ഡോളറും തമ്മിൽ ഏകദേശം സെയിം റേറ്റ് ആണ്.
സെയിം റേറ്റ് ആണ്. അല്ല,
അപ്പോൾ ഇന്ത്യൻ റേറ്റ് ഏകദേശം ഒരു 11.5, 11.
സെയിം ആണ്, സെയിം സെയിം സെയിം, ഓൾമോസ്റ്റ് സിമിലർ ആയിട്ടാണ് കിടക്കുന്നത്.
ഒക്കെ ആയിരിക്കും. സെയിം ആയിരിക്കും.
അപ്പോൾ നമ്മൾ നേരെ ഇനി പുറത്തോട്ടിറങ്ങാം, പുറത്തോട്ടുള്ള കാഴ്ചകൾ. പിന്നെ നിങ്ങൾക്ക് ഇത് ATM എല്ലാം ഇവിടെ വർക്ക് ചെയ്യും. ഇനി മുതൽ നമുക്ക് VPNൻ്റെ ആവശ്യമില്ല. ഇത്രയും നേരം നമ്മൾ ചൈനയിലായതുകൊണ്ട് അവിടെ വാട്സപ്പ് വർക്ക് ചെയ്യില്ല, യൂട്യൂബ് വർക്ക് ചെയ്യില്ല, ഇൻസ്റ്റാഗ്രാം വർക്ക് ചെയ്യില്ല, ഗൂഗിളിൻ്റെ ഒന്നും വർക്ക് ചെയ്യില്ല. ഇവിടെ അങ്ങനത്തെ പ്രശ്നമില്ലല്ലോ, എല്ലാം വർക്ക് ചെയ്യും.
ഇവിടെ എല്ലാം വർക്ക് ചെയ്യും. പിന്നെ ഇവിടെ വരുന്ന ആൾക്കാർ ശ്രദ്ധിക്കേണ്ടത്, ഇവിടുത്തെ മെട്രോ സ്റ്റേഷനിലും മറ്റ് സ്ഥലങ്ങളിലെല്ലാം നമ്മുടെ ഹോങ്കോങ് ഡോളർ യൂസ് ചെയ്യണം, RMB use ചെയ്യാൻ കഴിയില്ല.
ഓക്കെ.
പിന്നെ ചൈനയിൽ മെയിൻ ലാൻഡിൽ വീചാറ്റും അലിപേയും യൂസ് ചെയ്യുന്ന ഫോറിനേഴ്സിന് ഹോങ്കോങ്ങിൽ വന്നു കഴിഞ്ഞാൽ വീചാറ്റും അലിപേ യൂസ് ചെയ്യാൻ കഴിയില്ല. ഫോറിനേഴ്സിന്, ചൈനീസിന് യൂസ് ചെയ്യാൻ കഴിയും.
ആ, അല്ല, അതിലിവിടെ പ്രശസ്തി ഇല്ല. ആരും എന്തായാലും ചൈനയിൽ നിന്ന് വരില്ലല്ലോ, നമ്മൾ ഇന്ത്യക്കാരാണല്ലോ വീഡിയോസ് കണ്ടെന്ന് വരിക.
ചിലപ്പം ചില ആൾക്കാരൊക്കെ കറങ്ങി തിരിഞ്ഞ് വന്നാലോ?
കറങ്ങി തെന്നി വന്നാൽ അവർക്കൊരു ഹെൽപ്പാവും. അപ്പം മൂപ്പര് പറഞ്ഞ കാര്യം ശ്രദ്ധിക്കുക. അപ്പം ഇവിടെ ഒരുപാട് ഇന്ത്യക്കാരൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ കുറേ ഏരിയാസ്.
നമ്മൾ പോകുന്ന ഒരു ഇന്ത്യൻ സ്ട്രീറ്റിലേക്കാണ്, ഒരു ബിൽഡിംഗ് മൊത്തം.
നമ്മൾ ഉള്ളോട്ട് കയറി വന്നു കഴിഞ്ഞാൽ ഫുള്ള് കഫേ, പിന്നെ റെസ്റ്റോറൻറ്റ്, ചെറിയ ചെറിയ ഷോപ്പുകൾ, അതൊക്കെയാണ് കാണാൻ വേണ്ടി പറ്റുന്നത്. ഒരു കുപ്പി വെള്ളത്തിന് ഇവിടെ $5, $10 ആയിരിക്കും.
$5 കുപ്പിയോളം ഇല്ലെന്ന് തോന്നുന്നു.
ഇല്ലല്ലേ, ഭയങ്കര എക്സ്പെൻസീവ് ആയിരിക്കും. അപ്പം എന്തായാലും നല്ല വൃത്തിയും കാര്യങ്ങളൊക്കെ ഉണ്ട് ഹോങ്കോങ്ങിൽ. ഫസ്റ്റ് കാഴ്ച നല്ല വൃത്തിയുള്ള കാഴ്ചകളാണ് കാണുന്നത്. പിന്നെ ഇവിടെയുള്ള ആൾക്കാർ ഏത് ഭാഷ സംസാരിക്കുക? ചൈനീസ് തന്നെയാ?
ചൈനീസിൽ കാൻഡഡീസ്.
കാൻഡഡീസ്.
ചൈനയിൽ രണ്ട് ലാംഗ്വേജ് ആണല്ലോ, ഒന്ന് മാൻഡറൈനും ഒന്ന് കാൻഡഡീസ്.
ആ.
കാൻഡനീസ് കൂടുതൽ യൂസ് ചെയ്യുന്നത് ഹോങ്കോങ് പീപ്പിളും പിന്നെ ഷെൻജൻ ഗ്വാങ്ഡോങ് പീപ്പിളാണ്, ഗ്വാങ്ഡോങ് പ്രൊവിൻസ് പീപ്പിളാണ് യൂസ് ചെയ്യുന്നത്. ബാക്കി എല്ലാവരും മാൻഡറൈനാണ് യൂസ് ചെയ്യുന്നത്.
അപ്പോൾ അതാണ് ഇവിടെ സംസാരിക്കുക.
അതെ, അത് നമ്മൾ പണ്ടത്തെ ജാക്കി ചാൻ്റെ ജെറ്റ്ലിയുടെ ഒക്കെ സിനിമ ഉണ്ടെങ്കിൽ അതിൽ സംസാരിക്കുന്ന ചൈനീസ്, അതാണ് ഇവിടുത്തെ
ആ, ഓക്കെ.
പിന്നെ ഹോങ്കോങ്ങിലാണ് നമ്മളെ സ്വന്തം ജാക്കി ചാൻ്റെ വീട്. ഞാൻ ചൈനയിലാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അല്ല ഹോങ്കോങ്ങിലാണ്. പുള്ളീൻ്റെ വീട് കാണണോ?
ആ ഹോങ്കോങ്ങിലും ചൈനയിലൊക്കെ ഉണ്ട് വീട്.
പറഞ്ഞോളി. ഉണ്ട് അല്ലേ? ആ
പക്ഷേ ഹോങ്കോങ് കൂടുതൽ ഇപ്പോൾ ചൈന മെയിൻലാൻഡിലാണ്.
ആ
പിന്നെ ഹോങ്കോങ്ങിലാണ് കൂടുതൽ അവരെ തറവാട്, അല്ലെങ്കിൽ അവർ എന്താ പറയുക, ബോൺ ആൻഡ് ബ്രോട്ടപ്പ് അങ്ങനെ ഹോങ്കോങ്ങിലാണെന്നാണ് എല്ലാവരും പറയുന്നത്.
നിങ്ങൾ ജാക്കി ചാനായിട്ട് എങ്ങനെ പരിചയം?
നമുക്കൊരു പരിചയമില്ല, സിനിമയിൽ കണ്ട പരിചയം മാത്രം.
അതല്ല, കുടുംബക്കാരെ കാര്യം വരെ പറയുന്നുണ്ട്. അപ്പോൾ അതാ ഫസ്റ്റ് കാഴ്ച ഓഫ് ഹോങ്കോങ്. അയ്യേ, എൻ്റെ ഹോങ്കോങ് എങ്ങനെയാണ്? വലിയ വലിയ ബിൽഡിങ്. ആഹാ, നല്ല കാഴ്ച. ഫോറിനേഴ്സിന് അത്യാവശ്യം കാണാണ്ടല്ലോ.
അവിടെ ഒരുപാട് ഫോറിനേഴ്സ്
അങ്ങോട്ടേക്കാണ് മെയിൻ കാഴ്ച.
അവിടെ. ഇവിടെ കടലാണല്ലോ കുറെ.
ഓ
നമ്മൾ ഹോങ്കോങ് എയർപോർട്ടിലേക്ക് ഇറങ്ങുമ്പോൾ, ഫ്ലൈറ്റ് ഇറങ്ങുമ്പോൾ നമുക്ക് കാണാം ഈ കടലിൻ്റെ തൊട്ടടുത്താണ് ഈ റൺവേ ഒക്കെ.
ആ, കടലിലോട്ടാണ് ഇറങ്ങുക. ഓക്കെ, പേടിക്കണ്ട, 2 ദിവസം കഴിഞ്ഞാൽ കാണിച്ചു തരണ്ട്. നല്ല ബസ്സൊക്കെ പോകണ്ടല്ലോ.
ഓ, ബസ് ഡബിൾ ഡെക്കർ ബസ്സായി.
ഡബിൾ ഡെക്കർ ബസ് ഒരുപാടുണ്ട് കേട്ടോ.
പിന്നെ ഇവിടെ ഒരുപാട് നമ്മുടെ നാട്ടിലെ സെലിബ്രിറ്റീസ് യൂസ് ചെയ്യുന്ന വെൽഫെയർ, ടൊയോട്ടയുടെ വെൽഫെയർ, അല്ലെങ്കിൽ ഇവിടെ ആൽഫാർഡ് എന്നാ പറയുക. അവിടെ ടാക്സിയാണ്.
അതാണ് ഇവിടുത്തെ ടാക്സി.
അവിടെ ഒരുപാട്, അത് എയർപോർട്ട് ടാക്സിയൊക്കെ ഇട്ട് കൊടുക്കുന്നത്. നമ്മൾ നോക്ക്, ഇഷ്ടംപോലെ വണ്ടി, ഒരുപാട് വണ്ടികൾ കാണാം ഇഷ്ടംപോലെ.
ആ അതാ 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 നിങ്ങൾ പറഞ്ഞപ്പോൾ തന്നെ.
ഒന്ന് അതിൻ്റെ ബാക്കിൽ, അതിൻ്റെ ബാക്കിൽ ഇഷ്ടംപോലെ കാണാം.
ഓക്കെ,
ഇതാ ഇത് അതേപോലത്തെ വേറൊരു വണ്ടി, ടൊയോട്ട അല്ലല്ല, ഇത് വേറെ ഏതൊരു വണ്ടിയാണ്.
ഇതാ ഓ നിങ്ങൾ പറ. അല്ല, ഇത് ടൊയോട്ട തന്നെ.
ആ ടൊയോട്ട തന്നെ.
ആ വാ, എല്ലാം വലിയ വലിയ ബിൽഡിങ്ങുകളാട്ടോ കാണുന്നത്. അമ്പര ചുംബികളായ ബിൽഡിങ്ങുകളാണ് നമുക്ക് കാണാൻ വേണ്ടി പറ്റിയ. ചൈനീൻ്റെയും ഹോങ്കോങ്ങിൻ്റെ കൊടിയും ഒരുപോലെ വെച്ചിട്ടുണ്ട്. ഇത് കുറച്ച് കാലങ്ങൾക്ക് മുന്നേ പിന്നെ ബ്രിട്ടൻ്റെ കയ്യിലായിരുന്നു. അങ്ങനെ ബ്രിട്ടൻ റിലീസ് ചെയ്തതിന് ശേഷം ഇവർ സ്വന്തമായിട്ട് രാജ്യമായിട്ട് പ്രഖ്യാപിച്ചെങ്കിലും ചൈന സമ്മതിച്ചിട്ടില്ല. ചൈന പറഞ്ഞത് നിങ്ങൾ നമ്മളടിയിൽ നിന്നാൽ മതി.
അതായത് ഞാൻ എൻ്റെ ഒരു നോളജാണ് പറയുന്നത്, തെറ്റുണ്ടെങ്കിൽ കമൻറ്റിൽ പറയാം.
ആ
ഞാൻ മനസ്സിലാക്കിയത് പിന്നെ ബ്രിട്ടീഷുകാർ ഭരിച്ചിരുന്ന സമയത്ത് ബ്രിട്ടീഷ് തിരിച്ചു കൊടുക്കുമ്പോൾ ഹോങ്കോങ്ങിന് ഒരു അവർക്കായിട്ടുള്ള ഒരു അഡ്മിനിസ്ട്രേഷൻ, സ്വന്തമായിട്ടുള്ള നിയമം, അവർ അഡ്മിനിസ്ട്രേഷൻ ഉണ്ട്. ബട്ട് സ്റ്റിൽ it's under നമ്മുടെ ചൈനയാണ്.
ചൈന.
പക്ഷേ അത് എത്രയോ വർഷമുണ്ട്, എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല, അത് ഗൂഗിൾ ചെയ്താൽ കിട്ടും. എത്രയോ വർഷം വരെ അവർ സെപ്പറേറ്റ് ആയിട്ട് അവരെ സ്വന്തം അഡ്മിനിസ്ട്രേഷനും കാര്യങ്ങളായിട്ടാണ് പോകുന്നത്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ തിരിച്ച് ഹോങ്കോങ്. പക്ഷേ ഇത് ചൈനയുടെ ഭാഗമാണ്, ചൈനയുടെ അണ്ടറിലാണെന്നാണ് പറയുന്നത്,
ഓക്കെ, ചൈന പറയുന്നല്ലേ?
ചൈന പറയുന്നത്.
ചൈന അത് ഇവർ പറയുന്നത്, ഇവർ അല്ല, നമ്മൾ പറയൂല കേട്ടോ, നമ്മൾ ഇന്ത്യക്കാർ പറയില്ല കേട്ടോ.
ഇവരും എല്ലാവരും അത് അക്സെപ്റ്റഡ് ആണ്.
ഇവർക്ക് ചൈനക്കാർക്ക് എന്ത് കിട്ടിയാലും ഈ ചൈനയിൽ നിന്ന് പോകുന്നല്ലോ, നമുക്ക് എന്ത് കുറ്റം ഇനി പറയാലോ. ചൈന ഉണ്ടല്ലോ ഒരേറ്റ ചവിട്ടനെ.
ചൈനയുടെ സെൻട്രൽ ഗവൺമെന്റ് തന്നെയാണ് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കുന്നത്. പക്ഷെ ഇവിടെ വേറെ പ്രത്യേക ഭരണ സമിതി, ഭരണ ടീമുണ്ട്. പക്ഷെ അതിനെ കൺട്രോൾ ചെയ്യുന്നത് നമ്മുടെ സെൻട്രൽ ഗവൺമെന്റ് തന്നെയാണ്.
ഓക്കെ.
ചൈന അല്ല ഹോങ്കോങ് പിന്നെ നമ്മളെ ചൈനേനെക്കാട്ടി കുറച്ചുകൂടി വൃത്തി ഉണ്ടോ എന്നൊരു ഡൗട്ടില്ല ഇല്ല. പിന്നെ ഫോറിനേഴ്സിനെ ഒരുപാട് കാണാനുണ്ട്. പിന്നെ ഡബിൾ ഡെക്കർ ബസ് ഇഷ്ടം പോലെ. ഓക്കെ, എന്തോരം ഡബിൾ ഡെക്കർ ബസ്സാ. പിന്നെ നല്ല നല്ല കടകൾ, ഷോപ്പുകൾ. ഡോളറും $300 എന്നാണ് ഏതോ ഒരു സാധനത്തിൻ്റെ വില ഞാൻ കണ്ടത്. ഡബിൾ ഡെക്കർ ബസ് ഇവിടെ ഫുള്ള് ഡബിൾ ഡെക്കർ ബസ്സാണ്. ഒരു മനുഷ്യനില്ല എന്നേ ഉള്ളൂ. ആരും കയറുന്നൊന്നും കാണുന്നില്ല. എല്ലാ ബസ്സും കാലിയായിട്ടാണ്. ആ അതിൻ്റെ ഇടയ്ക്ക് കുഞ്ഞു ബസ്സൊക്കെ ഉണ്ടല്ലോ, ക്യൂട്ട്. പിന്നെ പഴയ ടൈപ്പ് ടാക്സി കാണാനുണ്ട്. അങ്ങനെ ഒരേ ഒരേ ഓരോ
അവിടെ കൂടുതൽ ടൊയോട്ടയുടെ ടാക്സിയാണ് യൂസ് ചെയ്യുന്നത്, പഴയ ടൈപ്പ്.
ഇവിടെ ടയോട്ടയാണ് മെയിൻ.
ആ ടൊയോട്ട.
ഓക്കെ, ബസ്സൊക്കെ നോക്കി നല്ല രസമല്ലേ ഹോങ്കോങ് ബസ്. അപ്പോൾ നമുക്ക് ഇനി എങ്ങോട്ടാണ് പോകേണ്ടതെന്നൊക്കെ നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളൊരു ഹോട്ടൽ ബുക്ക് ചെയ്തിട്ടുണ്ട്. നമ്മോട് അങ്ങോട്ടേക്ക് കുറച്ച് കഴിഞ്ഞാൽ പോകും. അപ്പോൾ നമ്മളിവിടെ ഇങ്ങനെ കുറച്ച് തെണ്ടി തിരിയാനുള്ള പരിപാടിയിലാണ്. നോക്കി, ഇവിടുന്ന് ഒരു വണ്ടി വരാനില്ല, അവിടുന്ന് വണ്ടി വരാനില്ല. പക്ഷേ സിഗ്നൽ കാരണം ഒരാളും ക്രോസ് ചെയ്യണില്ല. റെഡാണ് സിഗ്നൽ. ഭയങ്കര ഈ കാര്യത്തിലൊക്കെ ഭയങ്കര
അത് ചൈനയിലും അങ്ങനെ തന്നെ, എല്ലാവരും ഭയങ്കര ഡിസിപ്ലിനാണ്, കച്ചറകളൊന്നും പുറത്തറിയില്ല.
ഡിസിപ്ലിൻ
പിന്നെന്താ, എല്ലാവരും റൂൾസ് ആൻഡ് റെഗുലേഷൻസ് എല്ലാവരും ഫോളോ ചെയ്യും.
പാലിക്കിച്ച് വരുന്നതാണ്. പിന്നെ എനിക്ക് കിട്ടിയ വിസ 15 ദിവസത്തേക്കാട്ടോ, 14 ദിവസത്തേക്കാണ്.
14 ദിവസം.
മാർച്ച് എത്ര തീയതി വരെ എനിക്ക് ഇവിടെ നിൽക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ അതുകൊണ്ട് ആ സീനൊന്നുമില്ല. ഞാൻ പക്ഷേ 2 ദിവസം കൂടി പോവും, അത്രേ ഉള്ളൂ. പിന്നെന്താണ്?
ഹോങ്കോങ്ങിൻ്റെ വേറൊരു പ്രത്യേകത, ലോകത്തുള്ള എല്ലാ എക്സ്പെൻസീവ് ബ്രാൻഡ്സും ലൈക്ക് പാത്തക് ഫിലിപ്പ് അല്ലെങ്കിൽ അർമാനി, ജോർജിയോ അർമാനി, അങ്ങനെ ഏത് ബ്രാൻഡ് എടുത്തു കഴിഞ്ഞാലും പ്രാഡ, ഗുച്ചി എല്ലാത്തിൻ്റെ ഷോറൂംസ് അവിടെ ഉണ്ട്.
ആ എല്ലാത്തിൻ്റെയും
ഇതൊരു ഷോപ്പിംഗ് ഹബ്ബാണ് അങ്ങനെയും പറയാം. കാരണം എല്ലാ വേൾഡിലെ എല്ലാ ബ്രാൻഡ്സും ഇവിടെ അവൈലബിൾ ആണ്.
വാ, ഇത് നോക്കി നിങ്ങൾ ബിൽഡിങ്. ഞാൻ കുറച്ച് ഓവറാക്കി പറയുന്നതാണ്, ഞാനതൊന്നും കാണാത്തൊന്നല്ല. എന്നാലും ഓ എന്നൊക്കെ പറയുമ്പോഴല്ലേ നിങ്ങൾക്കൊരു രസം ഉണ്ടാവുള്ളൂ. Prince hotel.
ഇവിടെ ഭയങ്കര കൺജസ്റ്റഡ് ആണ്, സ്ഥലപരിമിതി ഉണ്ട്, ഭയങ്കര കൺജസ്റ്റഡ് ആണ്.
സത്യം സത്യം.
റോഡും ഇതും എല്ലാം ഒരുമിച്ച്.
റോഡൊക്കെ ചെറുത്, റോഡൊക്കെ വളരെ ചെറുതാണ്. ആപ്പിളിൻ്റെ ഒരു ഷോറൂം ഒക്കെ കാണിച്ചു തരാം. ഒരു കുഞ്ഞ് ഷോറൂം കേട്ടോ. ഇതാ ഓക്കെ, ടാക്സി നോക്കി പണ്ടത്തെ ടൈപ്പ് എൻ്റെ ലണ്ടനിലൊക്കെ ഉള്ള ഇതൊരു ആപ്പിളിൻ്റെ ഷോറൂമാണ് ഗൈസ്. ഒരു ആപ്പിളിൻ്റെ ഷോറൂമിൻ്റെ വലിപ്പം UK system ആണല്ലോ അല്ലേ പണ്ടത്തെ.
ഇവിടെ ഒരു UK system, ഒരു UKയുടെ ഒരു പ്രതീതിയാണ്.
ഓ
അർമാനി,
അർമാനി ബ്രാൻഡ് വേണ്ടവർക്ക് ബ്രാൻഡ്.
വലിയ വലിയ ബിൽഡിങ്, എല്ലാ ഹോട്ടൽസ് ആട്ടോ, ഹോട്ടൽ ചെയിനുകളാണ് കാണാനുള്ളത്. പകുതിയും റെസിഡൻഷ്യൽ ഏരിയ, ഹോട്ടൽ ചെയിൻ. അതായത് റെസിഡൻഷ്യൽ ഏരിയ ഒരു പകുതിയിൽ നിന്ന് മേലോട്ട് തുടങ്ങും, താഴെ മൊത്തം പിന്നെ ഓരോ ഷോപ്പുകൾ, ബ്രാൻഡഡ് ഷോപ്പ്, പിന്നെ ബാങ്ക്, പിന്നെ അതുപോലെ ഇവിടുത്തെ ബാങ്കിനൊരു പ്രത്യേകത അല്ലേ, എന്താ
ഇവിടെ ബാങ്ക് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ചൈനയിലാണെന്നുണ്ടെങ്കിലും എല്ലാ മിക്ക കമ്പനികളുടെയും ഫിനാൻഷ്യൽ ഹബ്ബ് ഇതാണ്.
ടാക്സ് ഫ്രീ ഉണ്ട് ഇവിടെ?
ഇവിടെ ടാക്സ് കുറവാണ്. ഇവിടെ 16.5% ടാക്സ് ആണ്
കുറവാണല്ലേ? ഓക്കെ.
അടയ്ക്കേണ്ടത്. പിന്നെ എല്ലാ കമ്പനികളും ചൈനയിലുള്ള എല്ലാ കമ്പനികൾക്കും ഹോങ്കോങ്ങിലൊരു കമ്പനി ഉണ്ടാവും, ഒരു ബാങ്ക് അക്കൗണ്ട് ഉണ്ടാവും, ഒന്നല്ല പല ബാങ്ക് അക്കൗണ്ട് ഉണ്ടാവും. അവരുടെ എല്ലാ ഫിനാൻഷ്യൽ ട്രാൻസാക്ഷനും നടക്കുന്നത് ഇവിടെയാണ്.
ആ ഓക്കെ. അപ്പോൾ ചൈനയിൽ നമ്മളിങ്ങനെ തെണ്ടി തിരിഞ്ഞ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അല്ല, ചൈനയിൽ, ഹോങ്കോങ്ങിൽ. ഓ, ചൈനയോട് വിട പറഞ്ഞത് എനിക്ക് ഭയങ്കര വിഷമമായിട്ട് വയ്യ. എനിക്ക് ഈ ബ്രാൻഡൊന്നും അറിയൂല. പുള്ളിക്ക് മൂപ്പരിങ്ങനെ ഓരോ ബ്രാൻഡ് പറയുന്നുണ്ട്, ഞാനതൊക്കെ ആദ്യമായിട്ട് കാണുകയാണ്.
ഫേമസ് ബ്രാൻഡ്
ബ്രാൻഡ് അറിയുന്നവർക്കൊക്കെ ഇത് ഭയങ്കര കാഴ്ചയായിരിക്കും കേട്ടോ. നോക്കിയേ, പഴയ ബിൽഡിംഗ് ഉണ്ട് കേട്ടോ. നോക്കിയേ, പഴയ ബിൽഡിങ്ങുകളൊക്കെ ഉണ്ട്, ഇല്ലാന്നൊന്നും നിങ്ങൾ വിചാരിക്കണ്ട.
നമ്മളെ പഴയ ബിൽഡിംഗ് ഒരുപാടില്ല.
ഇവിടെ പ്രസിഡന്റ് ആരാണ് ഭരിക്കണേ അറിയോ?
ഒരു സ്ത്രീയാണ്, പേരെനിക്ക് കറക്റ്റായിട്ട് അറിയില്ല.
ആ ആ സ്ത്രീൻ്റെ ആലോചന എനിക്ക് വന്നിട്ടുണ്ടായി, ഞാൻ റിജക്റ്റ് അടിച്ചു. നല്ല പ്രായമില്ലേ? ആ ഇവിടെ കുറേ സൈറ്റ് സീനിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ നമ്മൾ അടുത്ത ദിവസങ്ങളിൽ പോയിട്ട് കാണുന്നതായിരിക്കും. ബിസി ഡേ ആണ്, ബിസി 2 days ആണ് ഇവിടെ നമുക്ക് ഹോങ്കോങ്ങിലുള്ളത്. ഹോങ്കോങ്ങിലെ ടാക്സി നോക്കി, നല്ല ക്യൂട്ട് ടാക്സി. ഗൈസ്, ഇവിടുത്തെ ഒരു ചെറിയ ഷോപ്പാണിത്. ഞാൻ അതിൻ്റെ ഇടയ്ക്ക് കണ്ടപ്പം ഫ്ലവേഴ്സിനായിട്ട് ഒരു ഏരിയ മൊത്തം, ഈ ഒരു ഏരിയ മൊത്തം ഫ്ലവേഴ്സാണ്. നല്ല ഭംഗിയില്ലേ? ഭയങ്കര പൈസയായിരിക്കും, നമ്മളെ അറുത്ത് കൊല്ലാനുള്ള പൈസ വരുന്നുണ്ടാവും. പക്ഷെ നമ്മളിങ്ങോട്ട് കയറുന്നില്ല. നല്ല ഫ്ലവേഴ്സ്, വലിയ വലിയ റീത്തൊക്കെ അവിടെ വെച്ചിക്കണേ. ഇവിടുത്തെ പൈസ കേൾക്കുമ്പോൾ
8 Hong Kong dollar,
8 ഒരു കുപ്പി, സാധാ ഒരു കുപ്പി വെള്ളത്തിന്
8 Hong Kong dollar. ഈ വെള്ളത്തിന് ചൈനയിൽ 2 അല്ലെങ്കിൽ 3 RMB.
അപ്പോൾ 8 എന്ന് പറയുമ്പം ഒരു 80-90 റുപ്യ അല്ലേ?
അതിൻ്റെ 8 RMB ഏകദേശം.
ഒരു കുപ്പി വെള്ളത്തിന് ഹോങ്കോങ്ങിൽ 90 രൂപ. ചെറിയൊരു കുപ്പി വെള്ളത്തിന് ഹോങ്കോങ്ങിൽ 90 രൂപയാണേ. വാ, ഞങ്ങൾ ഞങ്ങളെ ഹോട്ടലിലോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണേ. ഹോങ്കോങ്. അപ്പോൾ നമ്മൾ ഹോട്ടലിൻ്റെ മുന്നിൽ വന്നിരിക്കുകയാണ്. അപ്പോൾ ഒരു ബിൽഡിങ്ങിൻ്റെ താഴെയാണ് നമ്മൾ ഹോട്ടലിൻ്റെ ഫ്ലോറിൽ എന്തൊക്കെ ഉണ്ട് എന്നൊക്കെ ഇവിടെ എഴുതി വെച്ചിരിക്കുന്നത്. താജും 7th floor New York. ലിഫ്റ്റിൽ ആരൊക്കെ വരുന്നത് ആരൊക്കെ കയറുന്നതെന്നൊക്കെ കറക്റ്റ് ക്യാമറയിലുണ്ട്. വെയിറ്റ് ചെയ്ത് നിൽക്കാം.
നമ്മൾ റൂമിലെത്തിയിരിക്കുകയാണ്.
വെരി ലക്ഷറി റൂമാണ്.
ഇതാണ് നമ്മുടെ ലക്ഷറി ഔട്ട്സ്റ്റാൻഡിങ് റൂമാണ്. നമുക്കിവിടെ ചൂടുവെള്ളമുണ്ട്, പച്ചവെള്ളമുണ്ട്. അപ്പം റൂം നമ്പർ എത്ര നമ്മളെ?
705.
705. ഈ റൂമിൻ്റെ റേറ്റ് കേട്ടിട്ടുണ്ടെങ്കിൽ നെറ്റും വെറും 3000 രൂപയേ ഉള്ളൂ. ഇത് ഈ ഒരു സെറ്റപ്പിന് വരെ ഇവിടെ 3000 രൂപയാണ്. നമ്മുടെ നാട്ടിൽ 3000 റുപ്യ എടുത്തു കഴിഞ്ഞാൽ ഇടുക്കാച്ചി നല്ല റൂം കിട്ടും.
അത്യാവശ്യം ഇതിപ്പോ ഒരു ചെറിയ റൂമാണ് ഇപ്പോൾ ഇത്, അല്ലേ? ഇത്രയേ ഉള്ളൂ.
ഒരു ബെഡ് ഇവിടെ, ഒരു ബെഡ് ഇവിടെ.
വളരെ കൺജസ്റ്റഡ് ആണ്. ഹോങ്കോങ്ങിന്റെ അവസ്ഥയാണ് ഇപ്പോൾ ഇത്.
ഇത് നിങ്ങൾക്ക് ഇത് കണ്ടിട്ട് എന്താ ഫീൽ ആവണേ അറിയോ?
പിന്നെ
എനിക്കെന്താ ഫീൽ ആവണേ അറിയോ? നമ്മൾ ഹോസ്പിറ്റലിൽ കിടക്കുമ്പോൾ ഇത് പേഷ്യൻ്റെ ബെഡ്, ഇത് കൂടെയുള്ള ബൈസ്റ്റാൻഡർ ബെഡ്.
കാരണം ഈ റൂം ഇപ്പോൾ നമ്മളിപ്പോൾ 3000 അതൊക്കെ ഈ ഹോങ്കോങ് എക്സിബിഷൻ സമയമുണ്ട്. ഈ സെയിം റൂം നമ്മൾ കിട്ടണമെന്നുണ്ടെങ്കിൽ മിനിമം ഒരു 10,000 12,000 15,000 ഒക്കെ കൊടുക്കണം ഈ റൂമിന്. ഈ same room, Same room ആ സമയത്ത് ഭയങ്കര എക്സ്പെൻസീവ്.
Same room. ഓഹ്,
പിന്നെ കുറച്ചും കൂടി നമ്മളെ നാട്ടിലൊക്കെ 3000 രൂപക്കൊക്കെ നിൽക്കുന്ന ഒരു ഹോട്ടൽ ഇവിടെ ഈ സമയത്ത് എടുക്കുകയാണെങ്കിൽ പോലും ഒരേ ക്ലോസ് ടു ഒരു 10,000.
10.
ഇപ്പം നിങ്ങൾ ചൈനയിൽ നിന്നില്ലേ, ആ റൂം ഇവിടെ ഇപ്പോൾ അതുപോലത്തെ ഒരു ഫെസിലിറ്റീസ് ഉള്ള റൂമിൽ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഒരു 15,000 20,000 രൂപ കൊടുക്കേണ്ടി വരും.
ആ ഓഹ്, എന്തിനാ കഴിച്ചു ഒരു ദിവസം കിടന്നുറങ്ങാൻ ഇത്രയും പൈസ?
ഞാൻ ആദ്യമായിട്ട്
മൂപ്പര് ആദ്യമായിട്ടോ, എല്ലാം ഞാനാണ്, എല്ലാത്തിനും ഉത്തരവാദി, എല്ലാം ഞാൻ ഇവിടെ കൊണ്ടുവന്ന മൂപ്പരെ.
അങ്ങനെ ഇതൊക്കെ നല്ല എക്സ്പീരിയൻസ് അല്ലേ, നല്ല എക്സ്പീരിയൻസ് അല്ലേ.
അപ്പം നമ്മൾ ഇന്ന് നൈറ്റ് ഇവിടെയാണ്. അപ്പം ചൈന ഹോങ്കോങ്ങിലോട്ട് വരുമ്പം ഞാൻ എമിഗ്രേഷൻ എനിക്ക് പേഴ്സണലി ഞാൻ പറയുകയാണെങ്കിൽ ഒരു കുഴപ്പമില്ലായിരുന്നു. സിമ്പിളായിട്ട് നമ്മളിങ്ങോട്ട് കിടന്ന്. അപ്പം
എല്ലാവർക്കും ഉണ്ടാലോ ഒരു 60-70% ചോദിക്കും. പറഞ്ഞില്ലേ, അവർക്ക് റിട്ടേൺ ടിക്കറ്റ് കാണണം, പിന്നെ അവർക്ക് ജൂനിയർ ആയിട്ട് ആണെന്ന് തോന്നുന്നു. വലിയ കുഴപ്പമൊന്നുമില്ല.
ഓക്കെ, അപ്പം ഇനി നമ്മൾ പുറത്തൊന്നും പോകില്ല, ഇന്നിവിടെ റെസ്റ്റ് എടുക്കാൻ വേണ്ടി പോവാണ്. ഓക്കെ, അപ്പം പുറത്ത് പോകും, സോറി ഗൈസ്, പുറത്ത് പോകുന്നുണ്ട്.
പുറത്ത് ഭക്ഷണം കഴിക്കാനൊക്കെ പോകും.
അപ്പം ഈ വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം ബൈ Bye bye.
ബൈ.